ഇന്ത്യയിൽ കാറുകളുടെ ഡിമാൻഡ് വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം പല കമ്പനികളും വിൽപ്പനയിൽ വലിയ രീതിയിലുള്ള വളർച്ച കൈവരിച്ചിരുന്നു. എന്നാൽ ചില കാർ ബ്രാൻഡുകൾ വിൽപ്പനയിൽ കാര്യമായ വളർച്ച കാണിച്ചിരുന്നില്ല. ഈ കാർ ബ്രാൻഡുകൾ ഇന്ത്യയിൽ ഇപ്പോഴും പ്രവർത്തിച്ചു വരുന്നുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കാർ വിപണിയാണ് ഇന്ത്യ. പല മികച്ച കാറുകൾ കൊണ്ടുവന്ന ഫ്രഞ്ച് കാർ നിർമ്മാതാക്കളായിരുന്നു സിട്രൺ. എന്നാൽ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ ഈ കാർ നിർമ്മാതാക്കൾക്ക് സാധിച്ചില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി C five Aircross, C three, E C three, C three Aircross എന്നിങ്ങനെ നാല് മോഡലുകൾ സിട്രൺ ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ സിട്രൺ പ്രതീക്ഷിച്ച വിൽപ്പന കണക്കുകളല്ല നിലവിൽ പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ സിട്രണിന്റെ ഒരേയൊരു ഇലക്ട്രിക് കാറായ ഇ സി ത്രീയുടെ ഒരൊറ്റ യൂണിറ്റ് പോലും വിറ്റുപോയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വർഷാവസാന ഓഫറുകളുടെ ബലത്തിൽ കഴിഞ്ഞ ഡിസംബറിൽ സിട്രൺ കമ്പനിയുടെ മൊത്തം വിൽപ്പനയിൽ ചെറിയ ഉയർച്ച കൈവരിക്കാൻ സാധിച്ചിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ മാസം മൊത്തം വിൽപ്പന അറുന്നൂറ്റി അൻപത് യൂണിറ്റിൽ മാത്രമായി ഒതുങ്ങി. ഡിസംബറിൽ ഒരു സിട്രൺ ഇ സി ത്രീ പോലും ഷോറൂമിൽ നിന്നിറങ്ങിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് യൂണിറ്റായിരുന്നു സിട്രൺ ഇ സി ത്രീ ഏറ്റവും ഉയർന്ന വിൽപ്പന കൈവരിച്ച ഓഗസ്റ്റിലെ വിൽപ്പന. കഴിഞ്ഞ ആറ് മാസത്തെ വിൽപ്പന നോക്കുമ്പോൾ ജൂലൈയിൽ നാൽപ്പത്തി ഒൻപത് യൂണിറ്റായിരുന്നു ഇലക്ട്രിക് ഹാച്ചിന്റെ വിൽപ്പന. ഓഗസ്റ്റിൽ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചെങ്കിലും സെപ്റ്റംബറിൽ വിൽപ്പന നൂറ്റി അറുപത്തി ആറ് യൂണിറ്റായി കുറഞ്ഞു. നേരിയ വർധനവോടെ നൂറ്റി എഴുപത്തി ഒൻപത് യൂണിറ്റ് ഒക്ടോബറിൽ വിൽക്കാനായെങ്കിലും നവംബറിൽ വെറും പതിനെട്ട് യൂണിറ്റ് മാത്രമായിരുന്നു വിൽപ്പന. കമ്പനിയുടെ മറ്റ് മോഡലുകളുടെ വിൽപ്പനയും തൃപ്തികരമല്ല. കഴിഞ്ഞ മാസം സി ഫൈവ് എയർക്രോസിന്റെ രണ്ട് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിച്ചത്. അതേസമയം സി ത്രീ ഹാച്ച്ബാക്കിന്റെ മുന്നൂറ്റി ഒൻപത് യൂണിറ്റുകളും സി ത്രീ എയർക്രോസിന്റെ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് യൂണിറ്റുകളും വിൽക്കാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സിട്രണിന്റെ മൊത്തം പ്രതിമാസ വിൽപ്പന അറുന്നൂറ്റി അൻപത് യൂണിറ്റുകൾ മാത്രമായിരുന്നു. ഫ്രഞ്ച് ബ്രാൻഡിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് കാറും രാജ്യത്ത് ഏറ്റവും താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമാകുന്ന ഇലക്ട്രിക് കാറുകളിൽ ഒന്നും കൂടിയാണിത്. ഇ വി ഒറ്റ ചാർജിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നാണ് എ ആർ എ ഐ സാക്ഷ്യപ്പെടുത്തുന്നത്. പതിനഞ്ച് ആംപിയർ പ്ലഗ് പോയിന്റ് ചാർജർ ഉപയോഗിച്ച് പത്ത് മണിക്കൂർ മുപ്പത് മിനിറ്റിനുള്ളിൽ കാർ പൂർണ്ണമായി ചാർജ് ചെയ്യാൻ സാധിക്കും. ഡി സി ഫാസ്റ്റ് ചാർജറിന്റെ സഹായത്തോടെ അൻപത്തിയേഴ് മിനിറ്റിനുള്ളിൽ പത്ത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാനാകും. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവ പിന്തുണയ്ക്കുന്ന പത്ത് പോയിന്റ് രണ്ട് ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും മാനുവൽ എ സിയും ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഇലക്ട്രിക് ഹാച്ചിന്റെ ഫീച്ചറുകളിൽ ചിലതാണ്. കീലെസ് എൻട്രി, ഉയരം ക്രമീകരിക്കാവുന്ന driver seat, connected car tech തുടങ്ങിയ ഫീച്ചറുകളും ഇതിൽ ലഭ്യമാണ്. ഡ്യുവൽ ഫ്രണ്ട് എയർ ബാഗുകൾ, ഇ ബി ഡി ഉള്ള A B S, rear parking sensor തുടങ്ങിയ സേഫ്റ്റി ഫീച്ചറുകളും ഇ വിയിലുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് ലിറ്ററാണ് കാറിന്റെ ബൂട്ട് ശേഷി. പതിനൊന്ന് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം മുതൽ പതിമൂന്ന് ലക്ഷം രൂപ വരെയാണ് ഇലക്ട്രിക് ഹാച്ചിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. Tiago E V, M G Comet E V എന്നിവയുമായാണ് വാഹനത്തിന്റെ മത്സരം.